Hello guys, welcome back. ഇത് പറഞ്ഞാൽ കുറേ 2 കൊല്ലത്തിന് ശേഷം വീണ്ടും ലൈവ് നിർത്തി. ലൈവ് നിർത്തിയെന്നല്ല, ഇന്ന് ലൈവില്ല, ഇനി ഈ ഒരാഴ്ച എന്തായാലും ലൈവില്ല. ഇതൊക്കെ നിർത്തി എല്ലാം ഇതാക്കിയിട്ട് സെറ്റപ്പൊക്കെ റെഡിയാക്കി ഒന്നൊരു മൊത്തം വേഗം ഉണക്കൊന്ന് മാറ്റിയിട്ട് ഡയറക്റ്റായിട്ട് 2 കൊല്ലത്തിന് ശേഷം കുറച്ചുകൂടി ഒന്ന് ബെറ്ററായി എനിക്ക് ഫീൽ ആവുന്നുണ്ട് ഇപ്പോൾ. പണ്ടുള്ളതെന്നല്ല, ലൈവ് ഒരു ഇതിൽ വരുന്നുണ്ട്. എനിക്ക് സംസാരിക്കാനൊക്കെ ഒരു കോൺഫിഡൻസ് ഏടുന്നൊക്കെ ഒക്കെ കിട്ടി. ചിലപ്പോൾ ലൈവ് ചെയ്യുന്നതും കൊണ്ടായിരിക്കും. സോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ചുമ്മാ TCRലുള്ള ലൈവിൽ എന്താണോ റിയാക്ഷൻ ചെയ്യുന്നത് അതേപോലെ തന്നെ ചുമ്മാ ഒരു വീഡിയോ പോലെ റിയാക്ഷൻ ചെയ്യുക. ഓക്കെ, ഞാൻ കുറച്ച് എനിക്കൊന്നുണ്ട് മച്ചാൻ പറയാൻ. ഇതൊന്ന് നോക്കട്ടെ.
Hit with the bottle.
Oh my God.
Yeah, when I saw his blood, എന്റെ പൊന്നാളെ അപ്പൊ തന്നെ ഞാൻ തലയിറങ്ങി നിലത്ത് വീണു. Actually, she is a psychic. Hit with the bottle.
Oh my God.
Yeah, when I saw his
എന്താ എനിക്ക് മനസ്സിലായില്ല.
എന്താ പേര്?
കന്യക, കന്യക മേനോൻ.
അല്ല, ഞാനങ്ങ് സ്ട്രേറ്റ് ആയിട്ട് ചോദിക്കുക, നമുക്കിവിടെ ഒരുമിച്ചൊരു കളി കളിച്ചൂടെ?
ഞാൻ ഈ
പാപ്പർ റോക്കഡ് ആന ഷോക്കഡ്.
ഫീൽഡിലെന്ന് എങ്ങനെ മനസ്സിലായി?
ആനെ കണ്ട പാപ്പാൻ അറിയാൻ മേലെ ഏതാ എനോന്ന്.
എനിക്കെന്താടോ ഇങ്ങനത്തെ മാത്രം റിയാക്ഷൻ ചെയ്യാൻ തരുന്നത്? നല്ല എന്തെങ്കിലും കിട്ടൂടെ?
ਰਾਤ ਦੀ ਗੱਲ ਸੁਣਿਓ ਸੁਣਿਓ ਵੇ, ਰਾਤ ਦੀ ਗੱਲ ਸੁਣਿਓ ਸੁਣਿਓ ਵੇ, ਕੋਈ ਨਾ ਚਾਰ ਚੁਫੇਰੇ, ਪਿੱਛੇ ਨਾ ਮੁੜਿਓ ਮੁੜਿਓ ਵੇ, ਪਿੱਛੇ ਨਾ ਮੁੜਿਓ ਮੁੜਿਓ ਵੇ, ਰਾਤਾਂ ਦੇ ਕਾਲੇ ਕਾਲੇ ਚਿਹਰੇ ਦਰਦਾਂ ਦਾ ਦੱਸੇ ਵੇ,
എന്താ സ്റ്റോപ്പാണ്?
ਔਰ ਮੰਜ਼ਿਲ ਹੱਸੇ ਵੇ,
എന്നാലും കുട്ടി കള്ളല്ലേ ഡാഡാ ഡസ.
ਦਰਦਾਂ ਦਾ ਦੱਸੇ ਵੇ, ਔਰ ਮੰਜ਼ਿਲ ਹੱਸੇ ਵੇ।
കൊള്ളാമത്തെ രക്ഷയില്ലട്ടോ, സൗണ്ടും കിണ്ണം.
ਰਾਤ ਦੀ ਗੱਲ।
Today's kids, who is he? ആരാ ആരാ? എനിക്കറിയില്ല.
ബാലവീറ ബാലവീറ അത്
पहली बार में होने लगा दिल बेकरार में।
ഞാൻ കുത്തിന്ന് കാണാൻ ഞാനും കുറച്ച് ടീമുണ്ടായിരുന്നു. ഇരുന്ന് ഇങ്ങനെ കുറേ ഒരു ടീമായിട്ട് ഇങ്ങനെ ഇരുന്ന് ബാലവീർ കൊണ്ട് കുത്തിരിക്കല്ലേ ഇനി അങ്ങ് പരിപാടി. നിന്റെ അപ്പൻ, നിന്റെ അപ്പൻ.
പേരെന്താന്ന് പറഞ്ഞേ?
പറഞ്ഞിട്ടില്ല.
എന്താ പറയില്ലേ?
പറയും.
ആയെങ്കി പറ.
ആന്റണീന്നാ.
എന്ത് കണി?
ആന്റണി.
ഇതെന്ത്, ഇതേത് പാടായില്ലോടോ ചിരിച്ചിട്ട്.
ആ, ഗുഡ് നൈറ്റ് ആന്റി ഗണി. ശ്രദ്ധിക്കാം, സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ല മഞ്ജുളൻ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഈസി ക്വസ്റ്റ്യൻസ് മഞ്ജുളന്റെ നിഘണ്ടുവിലേ ഇല്ല. ബുദ്ധി
ആ ക്വസ്റ്റ്യൻ കണ്ടിട്ടാ ഞാൻ കൊറേ ചിരിച്ചത്. ആ
കൊണ്ട് മാത്രം ഉത്തരം പറയണം.
നിന്റെ അപ്പന്റെ അപ്പന് പോടാ.
ക്വസ്റ്റ്യൻ നമ്പർ 1, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. കാള കിടക്കും കയറോട് എന്ത്? അറിയില്ല?
ഇവിടെ ഒരു മണിയേട്ടന്റെ റിയാക്ഷൻ കാണാൻ ഭയങ്കര ചിരിയായിരുന്നു.
പരമകഷ്ടം. ക്വസ്റ്റ്യൻ നമ്പർ 2, മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല എന്താണ്? പെട്ടെന്ന് പറ. അറിയില്ല? കഷ്ടം. എന്നാൽ നിങ്ങൾക്ക് പറയാൻ
ചാർലി ചാപ്ലിന്റെ ലുക്കു.
എളുപ്പത്തിന് ഇതിനേക്കാൾ വെറും ഈസി ക്വസ്റ്റ്യൻ ചോദിക്കാം. സൈക്കിൾ വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ പോകുന്നത് എന്തുകൊണ്ട്? അതും അറിയില്ല? ഇരിക്കടോ. പിന്നെ എന്തിനാ
പെട്ടെന്ന് റിയാക്ഷൻ മാറുന്നുണ്ടേ, പെട്ടെന്ന് ട്രാൻസിഷൻ ആണ്.
നിങ്ങൾ ഡ്രൈവർ പണിക്കെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഓടി വന്നത്? ശരി, അവസാനമായിട്ട് ഞാൻ ഒരു ചോദ്യം കൂടി ചോദിക്കും. അതിനെങ്കിലും ഉത്തരം പറഞ്ഞാൽ നാളെ മുതൽ നിങ്ങൾക്ക് ഡ്രൈവർ പണി ചെയ്യാം. ക്വസ്റ്റ്യൻ ആലോചിച്ച് മാത്രം ഉത്തരം പറയുക. കിക്കിലിക്കും കിളികിൽക്കും ഉത്തരത്തിൽ ചത്തിരിക്കും. ആരി?
നിന്റെ അപ്പൻ.
ഇതെന്താ? ഇതാരാ? പോടാ നീ മൂമ്പിക്കുന്നു.
അപ്പൊ ഇതാണ് ബ്രോയുടെ
ഈ വീഡിയോ കാണുന്നതിന് കാര്യം വരെ ചെങ്ങന്മാര് ഒരു രക്ഷയില്ല മച്ചാനെ. ഇവന്മാരെ കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞാൽ കണ്ടു നോക്ക്,
മരിച്ച കാമുകിയുടെ വീട്. ഇവിടെ വെച്ചാണ് ബ്രോ ആദ്യമായിട്ട് അവസാനമായിട്ട് അവളെ കാണുന്നത്.
ആ സാറേ.
കണ്ടു നോക്ക്.
ഓഹോ, ഇല്ല ഇല്ല, മനസ്സിലാവും.
ഓക്കെ, ഞാൻ പറഞ്ഞ സ്പീഡായിട്ടൊന്നും പറയുന്നില്ലല്ലോ, മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പൊ ആ സിറ്റുവേഷൻ കൂട്ടുകാരെടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കണം പെട്ടെന്ന്.
ഓക്കെ സാറേ,
ഞാൻ പറയാം, എന്റെ സ്പീഡ് പറഞ്ഞില്ലെങ്കിൽ ബ്രോയുടെ രീതിയിലൊന്ന് പറഞ്ഞു കൊടുക്കണം.
ഓക്കെ ഓക്കെ
ഓക്കെ, ഒരു സ്റ്റൈലിങ് ഞാൻ കുഴപ്പമില്ലല്ലോ, ഇച്ചിരി സ്പീഡിലാണ് സംസാരിക്കുന്നത്.
ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലാവും.
ആ Okay, action. എന്ത് കാണിക്കുന്നു? അങ്ങനല്ല, സെറ്റിലായിട്ട് ചെയ്യണം. ഞാൻ സ്പീഡ് സംസാരിക്കും, നീ പതുക്കെ പറയാറുള്ളൂ.
ഓ
നീ ഒന്ന് റിഹേഴ്സൽ ചെയ്ത് നോക്കട്ടെ.
ബ്രോ പതുക്കെ പറ ബ്രോ, പതുക്കെ പറഞ്ഞാൽ മതി, ആൾക്കാർക്ക് മനസ്സിലാവും.
ഓക്കെ സാറേ, ഇതിനകത്ത് പിടിക്കാം സാറേ.
ആ പിടിച്ചേ.
കൂട്ടുകാരെ വിടാ
കൂട്ടുകാരിയുടെ അല്ല ബ്രോ, കാമുകിയുടെ വീടാ. ബ്രോ സട്ടിലായിട്ട് ചെയ്യണം, സട്ടിലായിട്ട്.
ചേട്ടനില്ല സാറേ.
ബ്രോ ഈ റീലിന്റെ മീറ്ററൊക്കെ മാറ്റിപ്പിടി.
ഓ സിനിമ മീറ്റർ.
റീൽ ഇങ്ങനെ ഞാൻ ഈ റീലൊന്നും കാണാറില്ല, ഞാൻ ഇച്ചിരി സിനിമ എന്തോസ്റ്റാറ്റിക്കാ, മനസ്സിലായോ?
ഓക്കെ ഓക്കെ ഓക്കെ.
ആ അപ്പൊ ഈ റീല്
എന്നെ രക്ഷിക്ക് സാറേ. എന്ത് സാറേ? എന്ത് സാറേ?
നീ പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ കാണിക്കുന്ന? കൊച്ചനെ സട്ടിലായിട്ട് ചെയ്യണം കാര്യങ്ങളെല്ലാം, സട്ടിലായിട്ടാണ് ഡീൽ ചെയ്യണം.
ഓ ഓക്കെ.
ഓക്കെ, ഞാൻ ഡയറക്ടർ ആകുമ്പോൾ സ്പീഡിൽ സംസാരിക്കുന്നു, അല്ലാത്തതിൻ്റെ ഒരു മുഖമുണ്ട്, അത് എടുപ്പിക്കല്ലോ.
ആ വേണ്ട വേണ്ട സാറേ.
ആ ഒന്ന് ചെയ്താ നോക്കട്ടെ.
സാറേ
വീട്ടിൽ പോടാ, വീട്ടിൽ പോ, വീട്ടിൽ പോടാ.
വീണ സാറേ.
നിനക്ക് കഴിവില്ലൊരു ഇതുമില്ല.
സാറെന്തു സാറേ പറഞ്ഞേ?
നീ വീട്ടിൽ പോ, നീ വീട്ടിൽ പോ, വീട്ടിൽ പോ, വീട്ടിൽ പോ.
സാർ ഈ സിനിമ എടുക്കാതെ നശിച്ച് നാനാക്കണ്ടായി പോകും സാറേ. നോക്കിക്കോ, ഇതൊരു നടന്റെ ശാപോ, വണ്ടി ഇടിച്ചു സാറേ.
എന്നെ ശപിച്ചിട്ട് പോവല്ലേടാ, എനിക്കിതൊക്കെ പേടിയുള്ള ആളാ, ഞാൻ ഇച്ചിരി അന്ധവിശ്വാസമുള്ള ആളാ.
വീഴ് സാറേ. ഒരു ചാൻസ് കൊടുത്ത് തരുമോ?
നീ ഇവിടെ ഇരുന്നേ, പറ്റത്തില്ല.
ആ എന്താ സാറേ?
അല്ല പറ്റും, നീ ഇരുന്നോ.
അന്ധവിശ്വാസം.
നീ പക്ഷെ ഇപ്പൊ പറഞ്ഞ കാര്യം മറന്നേ, മായ്ച്ചു കളഞ്ഞേ.
ആ അത് മായിച്ചു സാറിനൊന്നും പറ്റത്തില്ല സാറേ.
മായ്ച്ചല്ലോ, അല്ല എനിക്കൊന്നും ഉറങ്ങാൻ പറ്റത്തില്ല. സാറല്ലടാ കൂട്ടുകാരൻ.
കൂട്ടുകാരാ.
ആഹാ ശരി. ആ ഒരു കാര്യം മറന്നു മച്ചാരെ, ഞാനൊരു സാധനം വാങ്ങി നോക്കണം. പച്ച, നീല, മഞ്ഞ, പല പല കളറുണ്ട് ഗൈസ്. പക്ഷേ എനിക്ക് ഇതെന്തോ വേറെ കളറാക്കുമ്പോൾ കണ്ണിനെന്തോ ഒരു ഇത്, അതുകൊണ്ട് ഞാൻ വെള്ളം മാത്രമേ ആക്കാറുള്ളൂ. എനിക്ക് വെള്ളം മാത്രമേ കംഫർട്ടബിൾ തോന്നുള്ളൂ. പക്ഷേ ഒമേഗിളൊക്കെ കയറുന്നുണ്ടല്ലോ മൊത്തേ, ഞാനൊരു DJ ഒരുക്കും, മനസ്സിലായോ? ഞാനൊരു DJ ഒരുക്കും, നിങ്ങൾ കാണും. ഓക്കെ, എന്ത് ഓ മറ്റേ ഒരു സാധനമല്ലേ എൻ്റെ മണ്ടേലട്ടാണ് ഇതല്ലേനോ വെൻ ആ ഇതന്നെ. അവിടെ നിൽക്ക്, ഞാൻ പറയട്ടെ, ഞാൻ കാര്യം പറയട്ടെ. ഞാനിങ്ങനെ നല്ലടോ, ഇത് ഒമേഗിളിൽ വീഡിയോ, ഒമേഗിളിൽ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. ഇത് ഈ ഫിൽറ്ററില്ലേ, ഇതിലുള്ള എല്ലാ ഫിൽറ്ററും ഒമേഗിളിലേക്ക് വേണ്ടിയിട്ട് എഡിറ്റ് സ്നാപ്പ് ക്യാമറ വെച്ചിട്ടാക്കിയതാ. ഇതെങ്ങനെ അങ്ങ് കിട്ടുന്നത്? അല്ലടോ, മറ്റേ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, ചുണ്ട് മാത്രം കണ്ണ് മാത്രം, അതൊക്കെ എങ്ങനെയാണോ നിങ്ങൾ എഡിറ്റ് ചെയ്യുന്നത്? അതെങ്ങനെയാണോ നിങ്ങൾ എഡിറ്റ് ചെയ്യുന്നത്? ഈ ചുണ്ട് മാത്രമാക്കിയിട്ട് എങ്ങനെയാണോ നിങ്ങൾ ക്രോപ്പൊക്കെ ചെയ്യുന്നത്?
When get GF he becomes ക്രിഞ്ചോ. എടാ ഇത് ഞാൻ വീഡിയോക്ക് വേണ്ടി ചെയ്യുന്ന, ഇത് ഞാനാ, ഇതൊരു അഭിനയമാണ്. സ്ക്രീന് കിട്ടിയാൽ എല്ലാവരും അഭിനയിക്കുക, കാര്യം പറയാ. ഇത് ഞാനല്ല. ലൈവ് കാണുന്നതിനും കുഴപ്പമില്ല, വീഡിയോ കാണുക. എടാ അത് കണ്ടോടാ, ഇവിടെ ചാറ്റ് വരുന്നില്ലേ കണ്ടോ? ഇത് ലൈവാണ് റെഡിക്ക് കണ്ടോ? ഇവിടെ ഓരോ ചാറ്റ്. ഇതെന്തെന്നാ വായിക്കുക? Has been edited successfully. കണ്ടോ, എഡിറ്റഡ് വീഡിയോ ആണോ? എടാ ഇനി എനിക്കൊക്കെ പൈസ ഉണ്ടാക്കിയ പോരെ? എനിക്കൊക്കെ പൈസ ഉണ്ടാക്കിയ പോരെ? എഡിറ്റ് ചെയ്യാൻ അറിയലേ? ആ വീഡിയോ ഒക്കെ ഞാൻ അത് ക്ലീനാണ്, അത് നോക്കട്ടെ.
പുളി വടി വടി പുളി. റെഡി, 1 2
ഇതല്ല, ഇത് ഞാൻ കണ്ടല്ല. കണ്ടല്ലെങ്കിൽ കാണാലോ. പക്ഷെ ഇതുവാണല്ലോ വേറൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ടങ്ക് ട്വിസ്റ്റ് ചലഞ്ചോ.
3 സ്റ്റാർട്ട്. പുളി വടി
പുളി വള്ളി പുളി വടി വടി പുളി
വടി പുളി പുളി വടി വടി പുളി പുളി വടി വടി പുളി പുളി വടി വടി പുളി പുളി വടി വടി.
ആ ഇതൊക്കെ
പേരുമണി പണി മണ്ണു പണി പേരുമണി പണി മണ്ണു പണി പേരുമണി പണി മണ്ണു പണി പേരുമണി മണി പണ്ണു പണി.
മണി പണ്ണു മണിയോ? ഇതൊക്കെ ഇഷ്ടപ്പെട്ട്. ഫസ്റ്റത്തെ എന്തോ അത് കുറേ ഇടക്കൊക്കെ കേട്ടോളുണ്ട്. ഇത് സീനായി. മണി പണ്ണ് മണിന്നോ, മണിയെല്ലാം കൊണ്ടുപോയി. മണി ആള് കൊള്ളാലോ. മണി ആള് ശരിയല്ല, മണി പണ്ണ് മണിയാ.
അയ്യേ. കുട്ടപ്പൻ കുപ്പി തപ്പി തട്ടാൻ തപ്പി കുപ്പി. കുട്ടപ്പൻ കുപ്പി കുട്ടപ്പൻ കുപ്പി തപ്പി തപ്പാൻ. ബൈ.
പക്ഷെ ഫസ്റ്റ് അല്ല, ഫസ്റ്റ് സെക്കൻഡത്തെ സീനായിട്ടോ മണി പണ്ണ് മണി. ഓക്കെ ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ ചുമ്മാ അല്ല, ചെയ്തതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ പറയുന്നില്ല എന്നുള്ളൂ. ചെയ്യണം. യൂട്യൂബിലൊക്കെ കയറിയിട്ട് കുറേ ആയിയോ, അതുകൊണ്ടാ എന്താ പറയണ്ടേന്ന് അറിയില്ല. ഞാൻ ലൈവ് ചെയ്യുമ്പോലാ കാര്യം അറിയാം. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണ്ടേ ചാറ്റാടാന്ന്. ഇവിടെ ചാറ്റ് കാണാതെ ഞാൻ ഇത് ലൈവല്ലേ ആയിരം കൂടണോ? ഇത് നോർമൽ വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. എനിക്കൊരു ലൈവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ തോന്നി. എന്നെ റെഡി ആവണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ യൂട്യൂബിലിടും, ലൈവ് ഹാസ്കിയിലിടും. ആ യൂട്യൂബിലേക്ക് ലൈവ് ചെയ്യണമുണ്ട്, ഞാൻ പഠിച്ച് വരുന്നേ ഉള്ളൂ. ഓക്കെ, ഈ വീഡിയോ തന്നെ എന്തൊക്കെ കൊളൊക്കെ ആയി, എന്തൊക്കെ എഡിറ്റ് മാങ്ങക്ക് ഇതാണ് എനിക്ക് ഇത് ഇഷ്ടമല്ല. ഞാൻ യൂട്യൂബ് നിർത്തിയാണത് ഈ ലൈവ് അല്ല എഡിറ്റ് ചെയ്യണം, മറ്റേ ട്രാക്ക്, ഓഡിയോ ഫോർമാറ്റ്, പിന്നെ എക്സ്പോർട്ട്, പിന്നെ അതിലേക്ക് വേറത് ഓവറാള്, പിന്നെന്താണ് പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ കുത്തി കയറ്റി തമ്പനയിലൊക്കെ കൊടുത്ത് ക്യാപ്ഷൻ കൊടുത്തിട്ട് ഡിസ്ക്രിപ്ഷൻ കൊടുത്ത് എന്തൊക്കെയോ എന്തൊക്കെയോ ആക്കിയിട്ടൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് ഇട്ടാൽ കിട്ടുന്ന വ്യൂസ് 5. ഇങ്ങനെ പോകുമ്പോൾ എങ്ങനെ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ നിൽക്കുക? അതിലൊന്നുമില്ല, ഡയറക്റ്റായിട്ടൊന്ന് എന്തോ അണ്ടർവെയറൊക്കെ ഇട്ടിട്ട് എല്ലാം സെറ്റായിട്ട് ഒന്ന് ഇങ്ങനെ കണ്ണാടിയിലൊക്കെ മുടിയൊക്കെ റെഡിയാക്കിയിട്ട് ഒരു ക്ലിക്ക് ആക്കിയ ലൈവായി. പിന്നെ അങ്ങനെ 5 അതിനുണ്ട് കാണാൻ ആൾക്കാർ. അവിടെ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന വീഡിയോക്ക് കാണാൻ ആൾക്കാരില്ല. Why why? So അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് പിന്നെ നല്ല ലെങ്തായി, ചിലപ്പോൾ ഇത് പാർട്ട് പാർട്ടാക്കി ഇടേണ്ടി വരും. ചുമ്മാ. ബൈ ബൈ, പോകാനും തോന്നില്ല. ബൈ.